അപ്പോൾ ഞാൻ അന്ന് കരുതിയത് ഞാൻ എന്തോ മഹാപാതകം മുരുകനോട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ അദ്ദേഹത്തിനെ കാണുകയുണ്ടായിട്ടുണ്ട്, അദ്ദേഹം എൻ്റെ ശത്രുവായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഞാൻ ആലോചിച്ചപ്പോൾ മുരുകനുള്ളതാണ്. അദ്ദേഹം പുതുതായിട്ടൊന്നും എങ്ങൊന്നും വരേണ്ട കാര്യമില്ല. നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഞാൻ മനുഷ്യരൂപത്തിൽ കണ്ടിട്ടുണ്ട്. 23-ലാണ് ഈ മുരുകയുഗം സ്റ്റാർട്ട് ചെയ്തത്. 21-ൽ ഞാൻ കണ്ടു ഇങ്ങനത്തെ പ്രശ്നം വരാൻ പോകുന്നു, അതിന് തടസ്സം നിൽക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് എന്നെ കൊല്ലണം, മുരുകനോട് എന്തോ പാപം ചെയ്തു എന്ന് മാത്രമേ എനിക്ക് മനസ്സിലറിയാവൂ. അപ്പോഴാണ് എനിക്കിതിൻ്റെ എന്നെ ഇത്രയും ഉപദ്രവിക്കാനുണ്ടായ കാര്യം മനസ്സിലാകുന്നത്.
സർ, ഈ മുരുകയുഗം ഒരുപാട് പേർക്ക് സംശയമുള്ളതാണ്. എന്താണ് മുരുകയുഗം, എപ്പോഴാണ് മുരുകയുഗം, മുരുകൻ വരാൻ പോകുന്നുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പലർക്കും ഇപ്പോൾ ഈ ഒരു സമയത്ത് അടുത്തിടെയായിട്ടുണ്ടാവുന്നുണ്ട്. പലപ്പോഴും ഞാനാണ് മുരുകൻ എന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. എന്താണ് മുരുകയുഗം യഥാർത്ഥത്തിൽ?
മുരുകയുഗം മുരുകൻ്റെ പ്രാധാന്യമുള്ള ഒരു യുഗമാണ്. യുഗങ്ങളെന്ന് പറയുമ്പോൾ ഹിന്ദുമത ആചാരപ്രകാരമുള്ള ഒരു ടൈമിൻ്റെ സമയത്തിൻ്റെ പിരിവുകളാണ്. കൃതയുഗം, ത്രേതായുഗം തുടങ്ങിയിട്ടുള്ള കലിയുഗം വരെയുള്ള യുഗങ്ങൾ.
യുഗങ്ങൾ.
അതിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് 5300 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത് കൃഷ്ണൻ മരിച്ച ദിവസം മുതൽ കലിയുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അതേതാണ്ട് 25,000-ത്തോളം വർഷം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്, ഭാഗവതത്തിലും മറ്റും പറയപ്പെടുന്നത്. അതിലൊരു 5000 വർഷമേ ഇതുവരെ, 5000 ചില്ലുവാനും വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ വേറൊരു യുഗം യഥാർത്ഥത്തിൽ പുരാണങ്ങളിൽ പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ കലിയുഗത്തിൻ്റെ ഒരു പിരിവായിട്ട് മുരുകയുഗത്തിനെ എടുക്കാം. കലിയുഗത്തിൻ്റെ ഒരു പിരിവായിട്ട് എടുക്കുമ്പോൾ, മാവിൻ്റെ ഒരു തണ്ടായിട്ട് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ കാഞ്ഞിരത്തിൻ്റെ ഒരു തണ്ടായിട്ട് എടുക്കുമ്പോൾ അത് കാഞ്ഞിരം തന്നെയാണ്. കലിയുഗത്തിൻ്റെ ഒരു പിരിവായിട്ട് എടുക്കുമ്പോൾ അത് കലിയുഗം തന്നെയാണ്.
അതും കലിയുഗം തന്നെയാണ്.
അപ്പോൾ അതിൽ മുരുകൻ വന്ന് ജനിക്കുന്നു. അല്ലെ മുരുകൻ ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്. ത്രിമൂർത്തികളുണ്ടായ കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ മുരുകനുള്ളതാണ്. അദ്ദേഹം പുതുതായിട്ടൊന്നും എങ്ങൊന്നും വരേണ്ട കാര്യമില്ല. അദ്ദേഹം പ്രപഞ്ചത്തിൽ എവിടെയൊക്കെയോ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പലരും കണ്ടിട്ടുണ്ട്. അത് ചിലർ അതിൻ്റെ പൊസഷൻസ് ശരീരത്തിൽ ആവേശിച്ചിട്ടുണ്ട്, ചിലർ നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഞാൻ മനുഷ്യരൂപത്തിൽ കണ്ടിട്ടുണ്ട്, ഇനി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒക്കെ അദ്ദേഹം ഉണ്ട്. അതിനിപ്പോൾ പുതുതായിട്ട് അദ്ദേഹം ഇനി ഇറങ്ങി വന്ന് അവതരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ മുരുകയുഗം എന്നിപ്പോൾ ഉള്ളത് ഇപ്പോൾ തൃശ്ശൂർക്കാരനായ എന്താ അദ്ദേഹത്തിൻ്റെ പേര്, ഒരാൾ
LS
NMRK NMRK ആണ് അതിന് പുതിയ മുരുകയുഗം എന്ന് പേരിട്ടത്.
NMRK.
എന്നാൽ ഇത് ഉണ്ടാകുന്നതിന് 2 വർഷം മുമ്പേ 21-ലാണെന്ന് തോന്നുന്നു, 23-ലാണ് ഈ മുരുകയുഗം സ്റ്റാർട്ട് ചെയ്യുന്നത്. 21-ൽ ഞാൻ കണ്ടു ഇങ്ങനത്തെ പ്രശ്നം വരാൻ പോകുന്നു, അതിന് തടസ്സം നിൽക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് എന്നെ കൊല്ലണം. അപ്പോൾ ഞാൻ അന്ന് കരുതിയത് ഞാൻ എന്തോ മഹാപാതകം മുരുകനോട് ചെയ്തിട്ടുണ്ട്, കാരണം ഞാൻ അദ്ദേഹത്തിനെ കാണുകയുണ്ടായിട്ടുണ്ട്, അദ്ദേഹം എൻ്റെ ശത്രുവായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഞാൻ ആലോചിച്ചപ്പോൾ എന്തോ ഞാൻ വലിയ പാതകം ചെയ്തിട്ടുണ്ട്, അതിനൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് ഞാൻ പഴനി പോയി കാവടിയെടുത്ത് മേളിൽ കയറി പല പ്രാവശ്യം എന്നെ തെള്ളിയിടാൻ ശ്രമിച്ചു.
മുരുകൻ
മുരുകനാണോ എൻ്റെ കാലിൻ്റെ കട്ടിക്കുറവാണോ അറിയില്ല, വിലക്കുറവാണോ. പക്ഷേ പുറകിൽ കരുതലോടെ നിന്ന ഞാൻ കൊണ്ടുപോയ പിള്ളേരുണ്ടായിരുന്നുകൊണ്ട് അവരെന്നെ താങ്ങിയിട്ടാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അവസാന പടി കയറാൻ നേരവും മറിഞ്ഞു പുറകോട്ട്. മറിഞ്ഞങ്ങോട്ട് കയറിയപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ സ്വർണ്ണരഥം എഴുന്നള്ളിക്കുന്ന സമയമായിരുന്നു. ഞാൻ ചെന്ന് കയറിയത് അതിനകത്തോട്ടാണ്. അപ്പം ഞാൻ ഒതുങ്ങി ഇങ്ങോട്ട് നിന്നു, അതിനകത്ത് കയറണ്ടെന്ന് വിചാരിച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണരഥത്തെ ഒന്ന് തൊഴുതു, ഒതുങ്ങി ഞാൻ ഇങ്ങോട്ട് നിന്നു. നിന്നപ്പോൾ ആ തെള്ള് വന്ന് എന്നെ അങ്ങ് മറിച്ചു. മറിച്ചപ്പോൾ ഞാൻ അവിടെ അങ്ങ് ഇരുന്നു. ആ തെള്ള് എൻ്റെ പുറത്തൂടെ കയറി, കാവടി തോളയിലിട്ടിപ്പോണ്ട്, എൻ്റെ പുറത്തൂടെ കയറി കാവടിയെല്ലാം പീസ് പീസാക്കി എന്നെ കുറേ വടക്ക് വശത്ത് പടിഞ്ഞാറ് മാറി ഒരു മൂലയ്ക്ക് കൊണ്ടിട്ട്. ഇപ്പം എൻ്റെ കൂടെ വന്നവരെന്നെ തിരക്ക് കാണുന്നില്ല, ആവശ്യത്തിലധികം ചവിട്ടുകൊണ്ടു. ഒരു തെള്ളിൻ്റെ ഒരു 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 ആൾക്കൂട്ടത്തിൻ്റെ ചവിട്ടല്ലേ, ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല, പക്ഷേ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനവിടെ ഇങ്ങനെ വിഷമിച്ച്, ദൈവമേ ഞാൻ ഇതിനായിരുന്നു ഇവിടെ വന്നത് എന്ന് വിചാരിച്ച് ഇരിക്കുമ്പോൾ ഇവർ എൻ്റെ കൂടെ വന്നവരെന്നെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചവർ വെള്ളമൊക്കെ കൊണ്ട് തന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറി. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. ഞാൻ ഏതാണ്ട് വലിയ പാപം ചെയ്തു എന്ന് മാത്രമേ എനിക്ക് മനസ്സിൽ, മുരുകനോട് എന്തോ പാപം ചെയ്തു എന്ന് മാത്രമേ എനിക്ക് മനസ്സിലറിയാവൂ, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊരു 1-ാം തീയതി ആയിരുന്നു, അതായത് ജനുവരി 1-ന്. ജനുവരി 15-ന് ഞാൻ സ്വപ്നത്തിൽ കാണുന്നു, ഒരു യുഗം വരാൻ പോകുന്നു, അത് നീ തടസ്സമാണ്, നിന്നെ കൊന്നേ അടങ്ങുള്ളൂ.
മുരുകൻ പറയുന്നു.
മുരുകനാന്നും ആരോ പറയും, മുരുകനായിരിക്കാം. അപ്പോഴാണ് എനിക്കിതിൻ്റെ എന്നെ ഇത്രയും ഉപദ്രവിക്കാനുണ്ടായ കാര്യം മനസ്സിലാകുന്നത്. അത് കഴിഞ്ഞ് കുറേ പിന്നെ ഒരു 15 ദിവസം, അതായത് ഫെബ്രുവരി ഇവിടെ അടുത്ത ദിവസം വീണ്ടും കാണുന്നു, നീ മരിച്ചേ ശരിയാവുള്ളൂ, നീ മരിച്ചേ കഴിയുള്ളൂ, എനിക്ക് എൻ്റെ കാലമാണ്, എൻ്റെ കാലം സ്ഥാപിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിന് മുരുകയുഗം എന്ന് പേരിട്ടിട്ടില്ല. അത് കഴിഞ്ഞ് 2022 പകുതിയായപ്പോഴാണ് അത് ആ ചാപ്റ്റർ അതോടെ തീർന്നു. പഴനിയിലുള്ള പോക്കിനി മേലാ പോകില്ല എന്ന് തീരുമാനിച്ചു. ആ ചാപ്റ്റർ അവിടെ വെച്ച് തീർന്നു. പിന്നെ 22 പകുതിയോടുകൂടിയാണ് നമ്മുടെ അജയകുമാർ, എന്തോ അദ്ദേഹത്തിൻ്റെ പേര്, അജിത്, തൃശ്ശൂർക്കാരൻ, ഈ LMRKയുടെ ചീഫായിട്ടുള്ള കമാൻഡർ, LMRKയുടെ ചീഫായിട്ടുള്ള കമാൻഡർ ഇത് പ്രഖ്യാപിക്കുന്നു, മുരുകയുഗം തുടങ്ങി എന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ഇതാണ് എൻ്റെ സമയം എന്ന് അന്ന് എന്നെ കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് ഒരു എനിക്ക് പറ്റി കൂടുതൽ എനിക്കറിയില്ല. ആദ്യമൊക്കെ ഗുണമുണ്ടാകുമെങ്കിലും ജീവൻ പോക്കാണ്. നമ്മളിൽ നിന്ന് ശരീരം വിടുമ്പോൾ നമ്മുടെ ജീവൻ പ്രത്യേകിച്ച് വരുമല്ലോ, അത് പോക്കാണ്.
ഇതിൻ്റെ അവസാനം ഈ മുരുകയുഗം തുടങ്ങിക്കഴിഞ്ഞാൽ
മുരുകയുഗം തുടങ്ങുന്നതിന് മുമ്പും പിന്നെയും ശേഷവും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ദൈവങ്ങളെ ആരാധിക്കുന്നത് നഷ്ടപ്പെടുന്നത് നമ്മുടെ ശരീരത്തിനോ നമ്മുടെ ആഗ്രഹങ്ങൾക്കോ സബലീകരണമാകും.
ശേഷവും
പക്ഷേ നമ്മുടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവനായിരിക്കും.
അല്ല, ഈ മുരുകനല്ലേ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ദൈവം?
മുരുകനല്ല, ശിവനാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദൈവം.
അല്ല, ഈ മുരുകയുഗത്തില്
മുരുകയുഗത്തിൽ മുരുകൻ എന്തുവാ പവർഫുള്ളായിട്ടുള്ള ദൈവം എനിക്കറിയില്ല. എനിക്ക് ഇത്ര പവർഫുള്ളൊന്നും കണ്ടിട്ടില്ല. ഞാൻ കണ്ടാൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ. ഞാനും അദ്ദേഹമായിട്ട് നല്ല പോലെ ഈ പൊതികയെ വെച്ചിട്ട് മലയെ വെച്ചിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല പോലെ ഇത് ഉണ്ടായിട്ടുണ്ട്, പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
പ്രശ്നങ്ങൾ
അപ്പം അത് മുരുകനാണെന്ന് അന്ന് അവിടെ താമസിച്ചുകൊണ്ടിരുന്ന കൃഷ്ണവേണി എന്ന അമ്മയ്ക്ക് അറിയില്ല. അമ്മ ഒരു 105 വയസ്സ് പ്രായമുള്ള സ്ത്രീയാണ്. 2005 അവർ സമാധിയായി. അതിനുശേഷം നിന്ന നിപ്പിൽ തന്നെ ഈ മുരുകൻ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അപ്പോൾ അതിനു മുമ്പേ എനിക്ക് മനസ്സിലായി ഇയാൾ മുരുകനാണ്. അപ്പോൾ ഇയാൾക്ക് എന്നെ വന്നേ അതിൻ്റെ അതാ ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ് ഈ കൊട്ട പോലെ കൊട്ട പോലെ അല്ല, മുട്ട പോലിരിക്കുന്ന ഒരെണ്ണത്തിന് ഇങ്ങനെ കയറി വരുന്ന ഇയാൾക്ക് നിസ്സാരമായിരുന്നു. ഇയാൾ പെട്ടെന്ന് എൻ്റെ മണ്ടയ്ക്ക് കയറി. അപ്പോഴാണ് ഇയാൾ മനുഷ്യനല്ല ദേവനാണെന്ന് മനസ്സിലായത്. അവൻ്റെ പേര് മുരുകൻ എന്നായിരുന്നു. അപ്പം ഞാൻ ഇയാളെ ബഹുമാനിക്കാത്തത് കൊണ്ടാണോ, ഇനി വരാൻ പോകുന്ന കാലത്തിൻ്റെ എന്നിൽ നിന്ന് അയാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണോ അയാളെന്നെ വെറുക്കാൻ കാരണം? അയാൾക്ക് ത്രികാലജ്ഞാനിയല്ലേ, എല്ലാം കാണാം. ഞാൻ ഏകകാലജ്ഞാനിയാണ്. ഒരു മുമ്പിൽ കാണുന്നതിനെ മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അദ്ദേഹം ത്രികാലജ്ഞാനിയാണ്. കഴിഞ്ഞതും ഇപ്പോഴുള്ളതും വരാൻ പോകുന്നതിനും കാണുന്നത് കണ്ടുകൊണ്ടാണ് എന്നെ വെറുത്തത്. എന്നോട് ഭയങ്കര ശത്രുതയാണ് കാണിച്ചത്.
എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും.
അത് ഈ വരാൻ പോകുന്ന കാലത്തിൻ്റെ ആണ്. അത് ഞാൻ പറയത്തില്ല എന്താണ്.
അതിപ്പോൾ ഇനിയും നമ്മുടെ ഒന്നും കാലത്തല്ല, 10,000 വർഷം 1500 വർഷം കഴിയും.
ഇനി മുരുകനായിട്ട് ഓരോ ആളുകളും വരുമോ? അത് മുരുകന്റെ ഭാവങ്ങളായിട്ട്?
മുരുകൻ ഇപ്പം തന്നെ ഉണ്ട്, മുരുകൻ ഇപ്പം തന്നെ ഉണ്ട്, ശിവൻ ഇപ്പം തന്നെ ഉണ്ട്, എല്ലാവരും ഇപ്പോഴും തന്നെ ഉണ്ട്. ഇനിയും പുതുതായിട്ട് അദ്ദേഹം ഒന്നും വരേണ്ട കാര്യമില്ല. ഇനി ഏതെങ്കിലും ശരീരത്തിൽ, പല ശരീരങ്ങളിലും കയറാൻ അദ്ദേഹത്തിന് കഴിവുള്ള ആളാണ്. അത് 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 2005 വരെ ആ മുരുകൻ ഈ പൊതികയിലുണ്ടായിരുന്നു മനുഷ്യനായിട്ട്.
അപ്പൊ അങ്ങനെ ഓരോ ശരീരങ്ങൾ വരാൻ.
ഈ പൊതികയിൽ മനുഷ്യനായിട്ട് മുരുകൻ എന്ന പേരിൽ തന്നെ ഉണ്ടായിരുന്നു. അയാളുടെ പ്രധാന ഹോബി ഈ പക്ഷികളെ ഈ കവണ വെച്ച് അടിച്ച് കൊന്ന് എന്താ ചെയ്യുന്നറിയില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ഹോബി. അമ്മ വിളിക്കുമ്പോൾ മാത്രം അത്രയും വലിയൊരു പർവ്വതം പോലിരിക്കുന്ന ഒറ്റ മല, ഒറ്റ പാറയുടെ സൈഡിൽ നിന്ന് എവിടെ നിന്ന് വരുന്നറിയാതെ പെട്ടെന്ന് പ്രത്യക്ഷമാകും. ഇതെനിക്ക് അതാണ് കണ്ടാണ് ഇയാളെ സംശയം തോന്നി, ഇയാൾ ആരാണ്. പിന്നെ ഇയാളെ വാച്ച് ചെയ്യാൻ തുടങ്ങി. വാച്ച് ചെയ്യാൻ തുടങ്ങി തന്നെ ഇറങ്ങി വന്നപ്പോൾ ഒരു സർപ്പം ഇങ്ങനെ അഴിഞ്ഞു പോകുന്ന കണ്ടു, ഫുഡ് ഇങ്ങനെ വെച്ചിട്ട്. എനിക്കതിനോട് വലിയ അട്രാക്ഷൻ തോന്നി. ഞാൻ പെട്ടെന്ന് ചാടി പിടിക്കാൻ പോയപ്പോൾ എൻ്റെ പാമ്പാണ്, തൊട്ടു പോരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൺഫേം ചെയ്തു, ഹീസ് സംതിങ് that. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എൻ്റെ പാമ്പെന്ന് പറയുമ്പോൾ മുരുകനല്ലാതെ വേറെ ആർക്കും അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ എന്നെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനവിടെ വെച്ച് ആ ഗുഹ, അഗസ്ത്യർ ഗുഹയ്ക്കകത്ത് ഇറങ്ങിയപ്പോൾ ഞാൻ ഏതാണ്ട് ജീവൻ പോയ മട്ടായിരുന്നു. അതിൽ അവിടെയൊക്കെ പിടിച്ചു കയറ്റുകയൊക്കെ ചെയ്തത് ഈ മുരുകനാണ്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിന് ഒരു പാറയിൽ നിന്ന് മറ്റൊരു പാറയിലേക്ക് ചാടണം. അപ്പോൾ അത് എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ അതൊക്കെ മുരുകൻ ഒരു മരത്തെ ഞാന്ന് കിടന്നിട്ട് എന്നെ മറ്റേ പാറയിലിട്ട് മാറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ സഹായം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നമുക്ക് മറന്നുകൊണ്ടല്ല പറയുന്നത്, സഹായം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പൊതുവായിട്ടുള്ള സ്ഥായിയായ ഭാവം എന്നോടുള്ള ഗൗരവമാണ്. എന്നാൽ എൻ്റെ കൂടെ വന്ന തൃശ്ശൂർക്കാരനായ ഒരു രന്തിയുണ്ട്. അടൂരുള്ള കേജരി മുദ്രയുള്ള ഒരു കേജരി മുദ്ര സർവ്വസമയം നാക്ക് ഇങ്ങനെ ഒരു പേരില്ലാത്ത സ്വാമി അദ്ദേഹമുണ്ട്. പിന്നെ മാലൂക്കാരനായ ഒരാൾ. ഞങ്ങൾ 4 പേരുണ്ട്. 4 പേരുണ്ടായിട്ടും അവരോടെല്ലാം ഭയങ്കര സ്നേഹമാണ്, അവരോടെല്ലാം ഭയങ്കര സ്നേഹമാണ്. എന്നോട് മാത്രമേ ഉള്ളൂ ദേഷ്യം. എൻ്റെ കൂടെ വന്നവരാന്നുള്ള ഒരു പരിഗണനയൊന്നും അവരോടില്ല. അപ്പോൾ അവരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു മുരുകയുഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുരുകൻ ഉണ്ടായിരുന്നു ഇവിടെ. അദ്ദേഹം അപ്രത്യക്ഷമായി 2005 പുതിയയിൽ നിന്ന് അപ്രത്യക്ഷമായി. അത് അമ്മ മരിക്കുന്നത് കാരണമാണ് അപ്രത്യക്ഷമായി. അപ്പോൾ മുരുകനുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേരിലൊരു യുഗമുണ്ടാകുക. അപ്പോൾ ദ്വാപരയുഗത്തിൽ തന്നെ കലിയുണ്ട്. ദ്വാപരയുഗത്തിൽ തന്നെ കലിയുണ്ട്. അല്ല, കലിയുഗത്തിലാണ് കലിയുണ്ടാകുന്നത്. ത്രേതായുഗത്തിലോ മറ്റൊക്കെ ദ്വാപരനുണ്ട്. അതായത് നളദമയന്തി കഥയിലെ ദ്വാപരൻ ത്രേതായുഗത്തിലുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അവരുടെ ഭരണം പിന്നീടാണ് വരുന്നതെങ്കിലും അവരുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അവരുണ്ടായിരിക്കും. അതുപോലെ മുരുകനുണ്ട്. മുരുകൻ്റെ സബ്യുഗമാണ്. ഒരു മുരുകയുഗം എന്നും പറഞ്ഞൊരു യുഗം ഒരു പുസ്തകത്തിലും ഇല്ല. കലിയുഗത്തിൻ്റെ ഒരു സബ്യുഗമാണ്. കലിയുഗത്തിൻ്റെ സബ്യുഗമായതുകൊണ്ട്, ഒരു ഉപയുഗമായതുകൊണ്ട് കലിയുഗത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും മുരുകയുഗത്തിൽ കാണിക്കും. അപ്പോൾ അത് എന്തായിരിക്കുമെന്ന് ഇനി അനുഭവിക്കുന്നവരെ അത് തീരുമാനപ്പെടാൻ പറ്റുള്ളൂ. നമുക്ക് മുൻകൂട്ടി ഇരുന്ന് പറയാനുള്ള കഴിവൊന്നും എനിക്കില്ല.
അങ്ങനെ മുരുകയുഗത്തിൽ നമ്മൾ മുരുകനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുമോ?
മിക്കവാറും സഫലമാകും. പക്ഷേ പകരം കൊടുക്കേണ്ടി വരുന്നത് ആത്മാവായിരിക്കും. പകരം കൊടുക്കേണ്ടി വരുന്നത് ആത്മാവായിരിക്കും. അല്ലാതെ പൈസയൊന്നും അങ്ങാർക്ക് വേണ്ട. ആത്മാവിൻ്റെ എണ്ണം വെച്ചാണ് ഓരോ ദേവന്മാരുടെയും അവിടുത്തെ സ്ഥാനം, കൈലാസത്തിലെ സ്ഥാനം. മനസ്സിലായില്ലേ? കൈലാസത്തിലെ സ്ഥാനം ആത്മാവിൻ്റെ അവരുടെ ഫോളോവേഴ്സ് എത്ര പേരുണ്ട്, എത്ര ശക്തരാണ് എന്നനുസരിച്ചാണ്. ഞാൻ ഈ പുസ്തകങ്ങൾ വായിച്ചതിൽ നിന്നും ശിവൻ്റെ അടുത്ത് ബോയിഡായിരിക്കുന്ന ശിവൻ്റെ അടുത്തുള്ള ഓരോരുത്തരുടെയും സ്ഥാനം അവരുടെ ഭക്തരുടെ എണ്ണം അനുസരിച്ചാണ്. ഞാൻ പറഞ്ഞതിപ്പോൾ ഏതാണ്ട് മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ ആ ഭക്തരിൽപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ കാലം അവിടെ കഴിയാം. പക്ഷേ ജീവൻ പോകേണ്ടത് എവിടേക്കാന്ന് വെച്ചാൽ അവിടേക്ക് പോകാൻ തടസ്സങ്ങളുണ്ടാകും. അത് പ്രപഞ്ചാന്ത്യത്തിലോ അല്ലെങ്കിൽ പ്രപഞ്ചാന്ത്യത്തിലൊന്നും ഒരു ജീവൻ പരമാത്മാവിൽ പോയില്ല. പ്രപഞ്ചാന്ത്യവും കഴിഞ്ഞ് എല്ലാം ഉപസംഹരിക്കപ്പെടുന്ന ഒരു കാലം ഉണ്ടാകും. ആ കാലത്തിൽ മാത്രമേ എല്ലാ ജീവന്മാരും പരമാത്മാവിലെത്തുള്ളൂ. അപ്പോൾ അതുവരെ കാത്തു നിൽക്കേണ്ടി വരും. പിന്നെ സ്വന്തം കാര്യം നോക്കാൻ ഇത് നല്ലതാണ്. മുരുകൻ, ഞാൻ അതിനെ വെറുത്ത് പറയുന്നില്ല, നല്ലതാണ്.
ഓക്കെ,
പിന്നെ എല്ലാ ദേവതകൾക്കും ഗുണം ചെയ്യുമെങ്കിലും ചില ദോഷങ്ങൾ ചെയ്യും. മുരുകനെ വെച്ച് പതിച്ച എനിക്ക് മൂന്നാല് വീടുകൾ അറിയാം, നേരത്തെ ഉണ്ടായിരുന്ന മൂന്നാല് വീടുകൾ. ഇന്നവിടെ ഒരു വിളക്ക് തിരി വെക്കാൻ ആളില്ല, ഒരു തിരി വെക്കാൻ ആളില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഒരു മൂന്നാല് വീടുകൾ അറിയാം. ഇവിടെ തന്നെ ഉണ്ട് രണ്ട് വീട്. ഇന്ന് അതൊക്കെ വലിയ കെങ്കേമമായിട്ട് നടത്തിയ മുരുക ഘോഷയാത്രകളും മുരുക അമ്പലങ്ങളുമാണ്. ഒന്ന് പാതിരിക്കൽ എന്ന് പറയുന്ന ഭാഗത്ത്, ഒന്ന് പട്ടാഴിയിലും, ഒന്ന് മണ്ണടിയിലും. ഇതൊന്നും ഇന്ന് ഒന്നുമില്ല. കുടുംബം തന്നെ ഒന്നുമില്ലാതായി. അപ്പോൾ അത് ഒരു ക്രിസ്ത്യാനിയുടെ കുടുംബത്തിൽ അങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല, ഒന്നുമില്ലാതാകുന്ന ഒരവസ്ഥ. ഒരു മുസ്ലിമിൻ്റെ കുടുംബത്തിലുണ്ടാകുമെന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല. ഒരു ഹിന്ദുവിൻ്റെ മറ്റേ ദേവന്മാരെ ആരാധിച്ചാൽ ഇങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. ശിവനെ ആരാധിക്കുന്നവർക്കോ വിഷ്ണുവിനെ ആരാധിക്കുന്നവർക്കോ കുടുംബം നശിച്ച് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇത് കുടുംബം നശിച്ച് നാറാണക്കല്ലിട്ടിട്ടുണ്ട്. എന്നാൽ അവർക്കൊക്കെ സിദ്ധിയും ഗുസ്തിയും ഒക്കെ ഉണ്ടായിരുന്നവരാണ്.